അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. അതെങ്ങനെ തയ്യാറാക്കുക നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ രണ്ട് മീഡിയം സൈസിലുള്ള ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ സ്ലൈസായിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് താളിക്കാനായിട്ട് പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഒരു വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ മുളക് മൂത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ട് പൊട്ടിയ ശേഷം ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ഒരു സവോളയും രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം എല്ലാം നമുക്കൊന്ന് കവർ ചെയ്ത് അതിങ്ങനെ മൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് ഇതൊന്ന് മൂടി വയ്ക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ ആവിയിൽ നിന്ന് കുറേശ്ശെ വെന്തിട്ടുണ്ട് എല്ലാം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. കുറച്ചും കൂടി ഇത് വേവാനുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ മൂടി വെച്ച ശേഷം കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 മിനിറ്റ് അടച്ച് വെച്ചാൽ മതിയാകും. നമുക്കൊന്ന് തുറന്ന് നോക്കി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.